Kayamkulam M S M college ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് തൊണ്ണൂറ്റിരണ്ട് കാലഘട്ടത്തിലെ ഇക്കണോമിക്സ് ഡിഗ്രി ബാച്ച് വാട്സപ്പ് കൂട്ടായ്മ വാർഷികാഘോഷവും ഓണാഘോഷ പരിപാടികളും സംഘടിപ്പിച്ചു. കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് കൗൺസിൽ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ഗോപികൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
കായംകുളം എം എസ് എം കോളേജ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിലെ എക്കണോമിക്സ് ഡിഗ്രി ബാച്ചിന്റെ വാട്സപ്പ് കൂട്ടായ്മയുടെ വാർഷികാഘോഷവും ഓണാഘോഷവും കായംകുളം പി ഡബ്ല്യു ഡി ഗസ്റ്റ് ഹൌസിൽ നടന്നു. ഗ്രൂപ്പ് അഡ്മിൻ പുതുപ്പള്ളി ചൂളൂർ സ്കൂൾ ഹെഡ്മിസ്ട്രസ് സ്വപ്ന സുരേഷ് അധ്യക്ഷത വഹിച്ചു. കേരള കോ ഓപ്പറേറ്റീവ് എംപ്ലോയീസ് കൗൺസിൽ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ഗോപികൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഓണത്തിന് നമ്മൾ പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയ കലവും ചട്ടിയൊക്കെ കഴുകി ഉണക്കി മാറ്റി വെച്ചെങ്കിൽ തന്നെ, നമ്മൾ മലയാളികൾ എപ്പോൾ ഒന്നിച്ചു കൂടിയാലും അവരെവിടെയുണ്ടോ അവിടെ ഓണമാണ്. അതുകൊണ്ട് ആ പേരിൽ നമ്മൾ ഒന്നിച്ചു കൂടിയതുകൊണ്ട് എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
എങ്കിൽ കൂടി എന്താണ് ഗ്രൂപ്പിൽ എന്താണ് നടക്കുന്നതെന്ന് വളരെ ആകാംക്ഷയോടെ ഞാൻ നോക്കാറുണ്ട്.
ഗ്രൂപ്പ് അംഗങ്ങളും കുടുംബാംഗങ്ങളും ഒത്തുചേർന്ന പരിപാടിയിൽ അത്തപ്പൂക്കളം, ഗാനമേള, തിരുവാതിര തുടങ്ങി വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
മറന്നു മകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ.
പൊന്നും മിന്നും പോണാരോ വേണ്ട പൊന്നാച്ചി
വായോ വായോ, നീ എൻ മറിച്ചയോ.
മാർഗഴി മാസമല്ലേ, മാറ്റം നെഞ്ചിലല്ലേ.
തുടർന്ന് ഓണസദ്യയും നടന്നു. കായംകുളം ബാറിലെ അഡ്വക്കേറ്റ് സജീവ് എം ജി, കായംകുളം മുൻ മുനിസിപ്പൽ കൗൺസിലർ രാജേഷ് കമ്മത്ത്, സാമൂഹ്യക്ഷേമ ഓഫീസർ നാസർ, പ്രവാസി മലയാളി അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ ഭാരവാഹി ഫൈസൽ, മെഡിക്കൽ ഷോപ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് ഹാഷിം, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗം എച്ച് നജീം തുടങ്ങിയവർ പ്രസംഗിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് എന്നീ വർഷങ്ങളിലും ഗ്രൂപ്പ് വാർഷിക ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. News bureau, Kayamkulam.